അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ നാം പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഇസ്ലാമികിൽ ഇസ്ലാമിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ, അവർക്ക് നൽകപ്പെടുന്ന സുരക്ഷിതത്വം എന്നീ കാര്യങ്ങളെക്കുറിച്ചുള്ള ഏതാനും ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. പൊതുവെ വിവിധങ്ങളായ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഇസ്ലാം സ്ത്രീകൾക്ക് സുരക്ഷിതത്വം നൽകുന്നില്ലേ എന്നുള്ള ഒരു ചർച്ച പൊതുവെ ഉണ്ടല്ലോ. എന്നാൽ ഇസ്ലാം സ്ത്രീത്വത്തെ വളരെയേറെ പരിഗണിക്കുന്നു, വളരെയേറെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അള്ളാഹുവിൻ്റെ വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസിൽ കാണാം, വ ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും നല്ലവൻ നിങ്ങളെ കുടുംബിനിയോട് നല്ല രൂപത്തിൽ പെരുമാറുന്നവനാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ കുടുംബിനിയോട് ഏറ്റവും നല്ല രൂപത്തിൽ ഒരാൾക്ക് ഒരാൾക്ക് പെരുമാറാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു ഇസ്ലാം മത വിശ്വാസിയുടെ ഏറ്റവും നല്ല ഒരു നന്മ എന്ന് പറയുന്നത്. നിങ്ങളെ വെച്ചിട്ട് ഏറ്റവും നല്ലവൻ എന്നാണ് അങ്ങനത്തെ ആളുകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മാത്രമല്ല, സ്ത്രീകളോട് നല്ല രൂപത്തിൽ പെരുമാറാൻ നബി തങ്ങൾ അവിടുത്തെ ഹജ്ജത്തുൽ വിദാഇൻ്റെ ആ അറഫ മരു മരുഭൂമിയിലെ പ്രഭാഷണത്തിൽ നബി തങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, വസ്തൗസു ബിന്നിസാഇ ഖൈറ, സ്ത്രീകൾക്ക് നിങ്ങൾ നന്മ ഉപദേശിക്കണം, നല്ല രൂപത്തിൽ അവരോട് നിങ്ങൾ പെരുമാറണം. വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്, ഖുർആൻ പറയാണ് മാന്യമായിട്ടാണ്, വാശിറൂന്ന ബിൽ മഅറൂഫ്, നല്ല രൂപത്തിൽ നിങ്ങൾ അവരോട് പെരുമാറുക.
മാത്രമല്ല, സ്ത്രീ കുഴിച്ചു മൂടപ്പെട്ടിരുന്നൊരു കാലത്ത് ജനിച്ചത് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ പച്ചയിൽ ആ കുഞ്ഞു പൈതലിനെ കുഴിച്ചു മൂടിയിരുന്നൊരു കാലത്ത് ഖുർആൻ അത് പറയുന്നുണ്ട്, വൈദാ ബുശ്ശിറ അഹദും ബിൽ ഉൻസാ ളല്ല വജ്ഹു മുസ്വദ്ദൻ വഹുവ കളീം. അവർക്ക് വല്ലാത്ത വിഭ്രാന്തിയായിരുന്നു, വല്ലാത്ത പ്രയാസമായിരുന്നു, വല്ലാത്ത മാനക്കേടായിരുന്നു ഒരു പെൺകുട്ടി ഉണ്ടായി എന്ന് അറിയുമ്പോൾ. ആ കാലഘട്ടത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മാറ്റിയെടുത്തില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പെൺകുട്ടി ഉണ്ടാകുന്നത് നിങ്ങൾക്ക് ഐശ്വര്യമാണ് എന്ന് വിശുദ്ധ ഇസ്ലാം, വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കും. മാത്രമല്ല, ഗർഭിണികളായ ഓരോ സ്ത്രീകളുടെയും ഭർത്താക്കന്മാർ പുണ്യ റസൂലുള്ളാഹിൻ്റെ അടുക്കൽ വന്ന് ജനിക്കുന്നത് മകളാകാൻ ദുആ ചെയ്യണമെന്ന് വരെ പറയ പറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയില്ലേ? ഇസ്ലാം സ്ത്രീകൾക്ക് വളരെയേറെ നല്ല പദവിയല്ലേ കൊടുത്തത്. സ്ത്രീയുടെ ഉത്തരവാദിത്യം ഏറ്റെടുക്കാൻ പുരുഷനോടാണ് അള്ളാഹു കൽപ്പിച്ചത്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ. പുരുഷൻ ഭാര്യയുടെ എല്ലാ അവകാശങ്ങളും നിർവഹിക്കേണ്ടത് ഭർത്താവാണ്. ഭാര്യയ്ക്കുള്ള വസ്ത്രം, ഭക്ഷണം, താമസം, ഈ ഈ കാര്യങ്ങളൊക്കെ ഭർത്താവിൻ്റെ പേരിലാണ് അള്ളാഹുവിൻ്റെ ദീൻ നിർബന്ധമാക്കിയത്. എന്നാലും പിതാവിൻ്റെ സ്വത്തിൽ നിന്ന് അവർക്കൊരു വിഹിതം ഇസ്ലാം നിർബന്ധമാക്കി. സ്ത്രീയുടെ സ്വത്തവകാശത്തെ ഇല്ലാതെയാക്കിയിരുന്ന, അത് ഹനിക്കപ്പെട്ടിരുന്നൊരു കാലഘട്ടത്തിൽ അപ്പോൾ ജനിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ, സ്വത്തവകാശത്തെ, ഇതെല്ലാം നിഷേധിക്കപ്പെട്ടിരുന്ന, ഇതെല്ലാം ഈ വിഷയത്തിലെല്ലാം സ്ത്രീ വളരെയേറെ പുറന്തള്ളപ്പെട്ടിരുന്നൊരു കാലഘട്ടത്തിൽ അവർക്ക് ഇതെല്ലാം നേടിക്കൊടുത്തത് വിശുദ്ധ ഇസ്ലാമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നുള്ളതാണ്. പക്ഷേ എന്നാലും സ്ത്രീകൾക്ക് ചില വസ്ത്രധാരണയിൽ പുരുഷനേക്കാൾ ചില ശ്രദ്ധ കൊടുത്തു എന്നുള്ളത് അത് സ്ത്രീയായതുകൊണ്ടാണ്. സ്ത്രീയെ സ്ത്രീയുടെ മാന്യത സംരക്ഷിക്കാനുള്ള വസ്ത്രവും വേഷവുമാണ് അള്ളാഹുവിൻ്റെ ദീൻ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തത്, അവർക്ക് കൽപ്പിച്ചു കൊടുത്തത്. അതവർ ധരിക്കുമ്പോഴാണ് പൂർണ്ണമായ സുരക്ഷിതത്വം അവർക്ക് ലഭ്യമാകുന്നത് എന്ന് നാം മനസ്സിലാക്കാതെ പോകരുത്. സൂറത്തുൽ അഹ്സാബിൻ്റെ അൻപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹൻ നബിയ്യു, ഓ പ്രവാചകരെ, കുല്ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ ദാലിക അദ്നാ അൻ യുഅറഫ് ഫലാ യുദൈൻ വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. ഖുർആൻ പറയാണ്, നബി അങ്ങ് തങ്ങളുടെ അങ്ങയുടെ ഭാര്യമാരോട് പറയാം, അങ്ങയുടെ പെൺമക്കളോട് പറയാം, മുസ് മുഅ്മിനീങ്ങളായ സ്ത്രീകളോട് പറയാം, വിശ്വാസിനികളായ സ്ത്രീകളോടാണ് പറയുന്നത്. എന്താണ് പറയേണ്ടത്? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിന്ന, അവരുടെ മുഖവസ്ത്രങ്ങളെ അവർ താഴ്ത്തിയിടട്ടെ, അവർ അവരുടെ അവയവങ്ങളെ അവരുടെ ശരീരത്തെ അവർ മറക്കട്ടെ. അതെന്തിനാണ്? അവരുടെ അവരുടെ സുരക്ഷിതത്വത്തിനും അവരുടെ നന്മക്കും അവരുടെ മാന്യതക്കും വേണ്ടിയിട്ടാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ എന്നാൽ ചില എല്ലാ അധികാര സൗകര്യങ്ങളും സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്ത്രീത്വത്തെ പരിഗണിച്ചുകൊണ്ട് ഉള്ള അവകാശാധികാരങ്ങളാണ് അള്ളാഹുവിൻ്റെ ദീൻ അവർക്ക് കൊടുത്തിട്ടുള്ളത്. ഉദാഹരണമായി പുരുഷനെ മുസ്ലിമായ പുരുഷനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅക്ക് പോകൽ നിർബന്ധമാണ്. പക്ഷേ സ്ത്രീക്കത് ഇല്ല, ജുമ നിർബന്ധമില്ല. ജുമക്ക് സ്ത്രീ വരണ്ട, അവൾ വീട്ടിൽ നിന്ന് ളുഹ്ർ നിസ്കരിച്ചാൽ മതി എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മൾ പഠിപ്പിക്കും. എത്ര കൃത്യമായ ഒരു സന്ദേശമാണത്. ഒരു സ്ത്രീക്ക് പുറത്തിറങ്ങാതെ എല്ലാ സൗകര്യങ്ങളോടുകൂടെയും ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കാൻ ഭർത്താക്കന്മാരോട് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്.
സ്ത്രീ ഒരിക്കലും അവൾ മോശമായ വസ്ത്രധാരണ ഇസ്ലാം സ്ത്രീ മുസ്ലിം സ്ത്രീകളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മുസ്ലിം സ്ത്രീ ഈയുടെ കാര്യത്തിൽ ഇസ്ലാമിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, വ്യക്തമായ സന്ദേശമുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.